ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനുമായി ഇത്തരം മെഡിക്കൽ ഷോപ്പുകളിൽ വന്നു ചേരുന്ന ചില ആളുകളുണ്ട്. മരുന്നുകളെല്ലാം എടുത്തുകൂട്ടും. അവസാനം ബില്ല് കാണുമ്പോൾ ആ ബില്ല് നികത്താനുള്ള സാമ്പത്തിക ശേഷി തനിക്കില്ലെന്നറിയുമ്പോൾ ഇനി എനിക്ക് മരുന്ന് വേണ്ട എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് തിരികെ കണ്ണുനീരോടെ നടന്നു പോകുന്ന ചില മനുഷ്യർ. ചിലരാകട്ടെ തൻ്റെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് 5 ദിവസത്തെ മരുന്ന് 2 ദിവസത്തേക്കൊക്കെ ചുരുക്കിയിട്ട് വാങ്ങുന്ന ചില പാവം ഹതഭാഗ്യരായ മനുഷ്യരും നമുക്ക് ചുറ്റുമുണ്ട്. രോഗിയും രോഗിയുടെ കൂട്ടിരിപ്പുകാരും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അപരൻ്റെ സഹായം പ്രതീക്ഷിച്ചു കൊണ്ട് നിൽക്കുന്ന നിസ്സഹായരായ പാവം മനുഷ്യർ. പ്രിയരെ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളാലും വിദഗ്ധരായ ഡോക്ടേഴ്സിനാലും പേരും പെരുമയുമുള്ള നാടാണ് പെരിന്തൽമണ്ണ. ഇവിടെ ചികിത്സ തേടി വരുന്ന പലരും നിർധനരും നിരാലംബരുമാണ്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ അപരന്റെ സഹായ ഹസ്തവും കാത്ത് രോഗിയും രോഗിയുടെ കൂട്ടിരിപ്പുകാരും കാത്തു നിൽക്കുന്ന ഒരു ദയനീയമായ അവസ്ഥ അനുഭവിക്കുന്ന പലരും നമുക്ക് ചുറ്റുമുണ്ട്. രോഗിക്കാവശ്യമായ മരുന്നുകൾ മേടിക്കാൻ സാമ്പത്തിക ശേഷിയില്ലാതെ അങ്ങേയറ്റം നിസ്സഹായരായി ജീവിക്കുന്ന പാവം മനുഷ്യർ. ഇവർക്കെല്ലാം പ്രതീക്ഷയുടെ ഒരു കവാടം ഇവിടെ തുറക്കപ്പെടുകയാണ്. CH centre. കേരളീയ പരിസരത്ത് അങ്ങോളം ഇങ്ങോളം മനുഷ്യസ്നേഹത്തിൻ്റെ അതുല്യമായ വിസ്മയം തീർത്തുവെച്ച സ്നേഹവായ്പിൻ്റെ പേര് CH centre. ഈ വരുന്ന 3-ാം തീയതി പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഈ നാടിന് സമർപ്പിക്കുകയാണ്. നിങ്ങളേവരെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു.